അവരങ്ങോട്ട് പോയി, നമ്മൾ ഇതുവഴി കയറി എവിടെ പോവാ മലയാളം പറഞ്ഞുതരും. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി വന്നില്ലേ?
ആ റോഡാണ് ഗൈസ് നമ്മൾ ഇറങ്ങി വന്നത്. ഇവിടെ ഫുള്ള് ഇങ്ങനെ നടക്കുകയാണ് റോഡ്, ഒടുക്കത്തെ വെയിലും.
അടിച്ച പെട്രോളല്ലേ ഇപ്പൊ തീരും. എത്ര രൂപയ്ക്ക് അടിച്ച്? ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലോഗാണ് ഗൈസ്.
ഒരു വെള്ളച്ചാട്ടം കാണാൻ പോണേ,
നമ്മുടെ ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു വീഡിയോ ആണ് ഗൈസ്.
ചെങ്ങറ വാട്ടർഫാൾസ്.
ചെങ്ങറ വാട്ടർഫാൾസ് എന്നാണ് ഗൈസ് ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേര്. അപ്പോൾ ഇവിടെ കുറേ ഇത് മലയും അങ്ങനെയൊക്കെയുള്ള കൈ, ഇതിപ്പോൾ കൈതയാണ് ഗൈസ്.
കൈതയാണ് ഫുള്ള്.
ഫുള്ള് ഇത് ഏക്കർ കണക്കിന് കുറേ അങ്ങോട്ടെല്ലാം കിടപ്പുണ്ട്. അപ്പം ഇവിടെ തന്നെ ഒരു വെള്ളച്ചാട്ടമാണ് ഉള്ളത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഗൈസ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾ
എല്ലാരും വീഡിയോ ഇഷ്ടം അല്ല വീഡിയോ അല്ല എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാത്തവര് കുറെ പേര് കാണുന്നുണ്ട് വീഡിയോസ്.
ശരിയാ ഗൈസ്, നമുക്ക് വ്യൂസ് കൂടുന്നുണ്ടെങ്കിലും പക്ഷേങ്കിൽ സബ്സ്ക്രൈബ് പിന്നെ ലൈക്ക് കുറവാണ് ഗൈസ്. വീഡിയോ കാണുന്നതിന് മുന്നേ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത് അല്ല, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ വീഡിയോ കണ്ടു, കണ്ടതിന് ശേഷം നിങ്ങൾ ഇഷ്ട വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പം
വീഡിയോയിലേക്ക് പോവാം ഗൈസ്. അപ്പൊ കമോൺ. അപ്പൊ ഗൈസ് ഒന്നുകൂടെ പറയാം,
ഗൈസ് നമുക്ക് വളരെ വിഷമമാണ് ഗൈസ്. നമ്മൾ വീഡിയോ കുറേ പേര് കാണുന്നുണ്ട് ഗൈസ്, നമ്മൾ പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല, പിന്നെ സബ്സ്ക്രൈബും ചെയ്യുന്നില്ല. കുറേ നമുക്ക് വീഡിയോസ് വ്യൂസ് കാണുന്ന, നമുക്ക് വീഡിയോ വീഡിയോ കാണുന്ന കുറേ ആൾക്കാരുണ്ട്.
വ്യൂസ് കയറുന്നുണ്ട്.
പക്ഷെങ്കിൽ നമുക്ക് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്താ പറയുക, ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അത് നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ചെയ്താൽ മതി ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചെയ്താൽ മതി. ഓക്കെ, ഇത് കുറച്ച് ടാസ്ക്കായിട്ടുള്ള വഴിയാണ് ഗൈസ്. റോഡ് ഇച്ചിരി മോശമാണ്.
കൊണ്ട്
ഇതേ അവിടെ ഒരു വ്യൂ ഉണ്ട്, അതൊക്കെ കൊള്ളാം. ഫുള്ള് ഇത് കൈതയാണ് ഗൈസ്. ഇവിടെ ഫുള്ള് കൈതയാണ്,
ചെയ്ത്
കൈതത്തോട്ടമൊക്കെയാണ്. ഇവിടെ നേരത്തെ എന്തോ റബ്ബറൊക്കെ ആയിരുന്നു, അതൊക്കെ വെട്ടിത്തെളിച്ച് ദേ അതെല്ലാം കാണുന്നത് അങ്ങോട്ടെല്ലാം കൈതയാണ് ഗൈസ്.
ആ അങ്ങോട്ടും കൈതിയാ, നേരെ കൈതിയാ ഫുള്ള്.
ഈ റോഡ് ഭയങ്കര മോശമാണ്, റോഡ് വാരി അടിച്ച് വീണില്ലേ കൊള്ളാം ഗൈസ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്.
ഒരോട്ടൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. വന്നു കണ്ടോ ഗൈസ്, റോഡൊക്കെ വളരെ മോശമാണ്. പോ പോ, ദേ പോന്ന്. ഞാനുണ്ട് ഞാനുണ്ടെന്ന് ഒറ്റ പോകുവോ? രാമൻകുട്ടി ഞാനുണ്ടോ, നിക്കടാ, എന്നെ കൂട്ടാതെ പോയേ.
ഒന്നിച്ച് വന്നിട്ട് ആ ഫ്രണ്ടിൽ പോയി. എന്താ നിർത്തി പൊക്കൂടായിരുന്നു. പക്ഷെ ഏത് മൂഡ് ഓഫ് റോഡ് പോയി നോക്ക്. വോയിസ് ഫ്രണ്ട് സെറ്റ് കാണിച്ചു തരാവേ. ദേ കണ്ടോ, പാടം പോലൊക്കെ കിടക്കുന്ന കിടപ്പുണ്ട്.
ഗൈസ് ഇവിടെയൊക്കെ ഞങ്ങൾ നേരത്തെ വന്നിട്ടുണ്ട് ഗൈസ്. ഇവിടെ റബ്ബറൊക്കെ മുറിക്കുന്ന സമയത്ത് ഇതിനകത്തൂടെ എല്ലാം വണ്ടിയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകാൻ.
ഫുള്ള് വ്യൂ ആണ്. വഴി അറിയത്തില്ല, പുറകെ കുറെ വഴി കിടപ്പുണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് അവിടുന്ന് ഇറങ്ങി വന്നേ, അവിടുന്ന് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വഴി കിടപ്പുണ്ട്. എന്ന് പറഞ്ഞു അതുകൊണ്ടാ പോകുന്നു. അതുകൊണ്ട് ഇവിടെ എല്ലാം കിടപ്പുണ്ട്. തൂക്ക്
ഗൈസ് അവിടെ ഒരു കാറ് വന്നിട്ട് സ്റ്റോപ്പായിട്ടിരിപ്പുണ്ട്. അവര് വഴി തെറ്റിയിട്ട് നിൽക്കുവാണെന്ന് തോന്നുന്നില്ലടാ.
നമ്മളെ പോലെ.
എങ്ങോട്ടാണെന്ന് ഒരു പിടുത്തമില്ല ഗൈസ്.
ഇത് താഴെ ഒരു വീടൊക്കെ പൊളിഞ്ഞു കിടക്കുന്നു.
ദേ അവിടെ ഒരു കോറി, ഇതിന്റെ പാറ പൊട്ടിക്കലാന്ന് തോന്നുന്നു.
എടാ അവരങ്ങോട്ട് പോകുന്നടാ.
ആര് തിരിക്കുവാണോ? അവര് തിരിക്കുവാണോ തോന്നുന്നു ഗൈസ്. അവര് ആ വഴി പോയി ഗൈസ്. അപ്പൊ അങ്ങോട്ടാണടാ,
അയ്യോ അവിടെ ഒരു വിന്റേജ് ലുക്ക് വീടൊക്കെ ഉണ്ട്. അവരങ്ങോട്ട് പോയി, നമ്മൾ ഇതുവഴി കയറി അവിടെ പോവാ മലയാളം പറഞ്ഞുതരും. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി വന്നില്ലേ?
ആ റോഡാണ് ഗൈസ് നമ്മൾ ഇറങ്ങി വന്നത്. ഗൈസ് നമ്മൾ വഴി തെറ്റി എങ്ങോട്ടൊക്കെയാ പോകുന്നത് ഗൈസ്.
ഇതുവഴി കയറി നമ്മൾ മലയുടെ മണ്ട ചെല്ലും.
പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് ഗൈസ്, എല്ലാം ചുമന്നിരിക്കുന്നു ഗൈസ്. ഫുള്ള് ചുമന്നിരിക്കുന്നു മണ്ണായതുകൊണ്ട്.
കൊള്ളാം അഞ്ചു. ആണ്ട് ഇതുവഴിക്ക് വെള്ളം ഒഴുകി വരുന്നതാ മഴ പെയ്ത് കഴിയുമ്പോ
ചാലാണ് ഗൈസ്, ചാല് വെള്ളം അടിച്ച് വെച്ച്.
വെള്ളം മേളിന്ന് ഒഴുകി വീഴും.
പക്ഷെ ഇവിടെ ഇപ്പൊ ഒരു മഴ പെയ്യുകയാണെങ്കിൽ നമുക്ക് പണി കിട്ടും ഗൈസ്.
സത്യം കേറി നിൽക്കാൻ സ്ഥലമില്ല.
കേറിയിരിക്കുന്ന മാത്രമല്ല, ചള്ളയാവും വണ്ടി പോയി.
ആ സത്യം നമ്മള് തിരിച്ചു നമ്മൾ ആ വഴി പോവാന്ന്.
നമുക്കും പോകാം ഗൈസ്, കാറുകാർ പോയതിന്റെ പുറകിൽ.
സത്യം കാരണം ഫോളോ ആയി. അവരിനി ഏതായാലും വീട്ടിൽ ചെന്ന് കയറുമെന്ന് ഇനി ആർക്കറിയാം.
ഇനി അങ്ങോട്ട് വല്ല വീണമല്ലോ.
ആ എനിക്കറിഞ്ഞൂടാ. എന്തായാലും പോയി നോക്കാം, വരുന്നിടത്ത് വെച്ച് കാണാൻ കഴിയും. നമ്മള് പൊക്കോണ്ടിരിക്കുവാണ്. ഇതേ ഒരു അടിപൊളി വ്യൂ കിട്ടുന്നുണ്ടല്ലേ, എല്ലാം ചുമന്നിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മ അങ്ങോട്ട് പോവാ. ഇതുവഴിയാണ് കാറുകാരും പോയത്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്ന് പോയിട്ടില്ല. വെള്ളച്ചാട്ടം,
ചെറിയൊരു വെള്ളച്ചാട്ടം കിടക്കും.
ചെറിയൊരു വെള്ളച്ചാട്ടം. ഗായ്സ് നമ്മൾ പ്ലാൻ ചെയ്ത് തോർത്തൊക്കെ എടുത്തോണ്ട് വരാനായിരുന്നു, എല്ലാം നശിപ്പിച്ചു. മഴ കാരണം ഒന്നും മനസ്സിലായില്ല. പോണ്ടാന്ന് വെച്ച് പിന്നെ ചുമ്മാ അങ്ങോട്ട് ഇറങ്ങിയതാണ്.
മലയും മലങ്കാട്ടുകളും നാട്ടിൽ നാട്ടി വരും.
ഇവിടെ ഫുള്ള് കല്ല് പാകിയിട്ടുണ്ട്.
സത്യം കല്ല് വാങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇപ്പം മറ്റേത് വന്നതിന് വിട്ട് തന്നെ ഇപ്പൊ അടിച്ചു തട്ടി വന്നതിന് പറഞ്ഞാല് ഒരു വെള്ളച്ചാട്ടം, ഒരു വെള്ളച്ചാട്ടം, കുഞ്ഞു വെള്ളച്ചാട്ടം. ദേ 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 ആ ദേ ഗായ്സ് പാലം. ദേ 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 അതുകൊണ്ടാ അവര് കുളിക്കുന്ന
പാലം കയറി പോണത്, ആ പാലം കയറി പോണത്.
ഗായ്സ്. നമുക്ക് പാലം കയറി പോണം. അഭിതപ്പ എങ്ങനാ ആരംഭിക്കല്ലേ? ഈ മുള്ളിലേക്ക് പറിച്ചോണ്ട് ഇതുവഴി ഇറങ്ങി പോയാലും തിടുക്കമായി ഗായ്സ്, തിടുക്കമായി. ദേ ഇതുവഴിയൊക്കെ വെള്ളം ഒഴുകി വരുന്നേ. ദേ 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 എടാ ഇത് ആറല്ലേ? അടിച്ച പെട്രോളല്ലേ ഇപ്പൊ തീരൂല്ലേ?
ഗൈസ്, നമ്മൾ എന്തായാലും കറങ്ങി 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 അവസാനം ഒരു മരുഭൂമിയിൽ തന്നെ വന്നിട്ടുണ്ട്.
സത്യം
ഇവിടെ ഫുള്ള് മണ്ണ് മാത്രമല്ലാതെ വെള്ളച്ചാട്ടം കാണുന്നില്ല, ഒരു കുന്തവും കാണുന്നില്ല.
ഒരു ആറും തൊട്ട് താഴെയുണ്ട്.
അവിടെ ഒരു ആറും കാണുന്നുണ്ട്, കല്ലടയാറാണ്. പക്ഷെ ഈ വെള്ളച്ചാട്ടം എവിടാന്ന് ഇതുവരെയും പിടികിട്ടില്ല. ഇവിടെ ഫുള്ള് ഇങ്ങനെ കിടക്കുകയാണ് റോഡ്, ഒടുക്കത്തെ വെയിലും.
അടിച്ച പെട്രോളല്ലേ ഇപ്പൊ തീരും. എത്ര രൂപയ്ക്ക് അടിച്ച്?
ഞങ്ങൾ തിരിച്ചു അവിടെ ആരെയും ചോദിക്കാം. ഇവിടെ ഒരു മനുഷ്യരെ പോലും കാണുന്നില്ല ഗൈസ്.
ആ കാറുകാരനെ പുറകെ പോയാൽ മതിയായിരുന്നു. അവര് മേപ്പോട്ട് പോയി, നമ്മൾ ഇതുവഴി കയറി.
നോക്കട്ടെ, എങ്ങനെയും കണ്ടുപിടിച്ചിട്ട് വരാം ഗൈസ്.
അവസാനം നമുക്ക് തിരിച്ചു പോവാം. തിരിച്ചു പോയിട്ട് നമുക്ക് ആ കാറുകാരന്മാർ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ആണ്ട വരുന്നോ? കാറുകാർ വരുന്ന കാറുകാർ വരുന്നുണ്ട്, ആണ്ട വരുന്നു. തിരിച്ചു പോവാണെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം.
പണി
പണി പാളി ഗൈസ്, തിരിക്കണം വണ്ടി. എന്താ ഇത് എപ്പറാ? പക്ഷെ ഇവിടെ ഇതല്ല, ഇതല്ല, ഇത് പൂട്ടിയിട്ടേക്ക് കണ്ടോ? ഇതല്ല ഗൈസ്, നമുക്ക് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോയി നോക്കാം. ഇതേ ഇതാവാൻ സാധ്യതയില്ല.
നോണ്ടാ നോണ്ട് അവിടെ കാണുന്നു, അവിടെ ഒരു വെള്ളച്ചാട്ടം, അതാണെന്ന് തോന്നുന്നു.
അവിടെ ഒരു വെള്ളച്ചാട്ടം അതാണെന്ന് തോന്നുന്നു. എന്തുവാ അവരൊക്കെ ഓടിപ്പോന്നേ? ആ അതെല്ലാം പൊള്ളി.
ഇവര് വരുന്ന കണ്ടോട്ടാണ് ഗൈസ് ഞങ്ങളിപ്പോ വന്നത്.
അല്ലായിരുന്നു ഇപ്പൊ തിരിച്ചു പോകേണ്ട സമയം. ദേ ഗൈസ്, ആ കാറുകാരന്മാർ അതുവഴി പോയിട്ടുണ്ട്. നമുക്ക് ഇവിടെ വണ്ടി വെച്ചിട്ട് നമുക്കതുവഴി കയറിപ്പോ.
എതിലേക്കൂടെ കേറുന്നതെന്ന് അറിയത്തില്ല ഗൈസ്. എതിലേക്കൂടെ കേറുന്നത് നമുക്കില്ലേ കൂടെ വെള്ളത്തിൽ കൂടെ ഇറങ്ങിപ്പോയത്.
അതിലേ പോണ്ടേ?
അവര് വേറെ പോവാ.
ആ അതാ നമുക്ക് ഇതുവഴി ഇറങ്ങാം.
നമ്മള് ഈ വെള്ളത്തിൽ കൂടെ തന്നെ മേപ്പോട്ട് പോവാണ് ഗൈസ്.
ആ മഴ ഛേ, വായൊക്കെ കുഴയുന്നു. മര മരമൊക്കെ കുറേ കിടക്കുന്നു. നീ വീഴുന്ന ഒരു ബ്ലൂപ്പർ കിട്ടണം. കാറൊന്നും അല്ല, ബൈക്കിനാ വന്നേക്കുന്നേ. പൊക്കിക്കോട്ട് പോയാ.
ആ അവര് വന്ന കാര്യമായി.
വെള്ളം കലങ്ങി അടിച്ച മഴ പെയ്തോണ്ട്.
ഇഞ്ചി ഇഞ്ചി.
ചി കാല് പൊതഞ്ഞോ.
എന്തുവാണത്? നേരെ അവിടെ ചാടട്ടെ.
ചാട്
പൊതിഞ്ഞ എനിക്കറിയത്തില്ല, ഞാൻ വീഴും.
പൊത, അതിനാ ചളക്കത്തൊടിയാണ് ചാറാ.
പറയത്തില്ല. നീ ആണല്ലേ, നീ പറയും. തല്ലു കളിക്കൊണ്ടോണോ?
ഗൈസ്, ഇവിടെ പ്രകൃതി രമണീയമായ ആ സാധനം ഇല്ലേ? ഇല്ലടാ.
യാ യാ യാ. പിന്നെ ഓൺലി ഇംഗ്ലീഷ് വേർഡ്.
ഏ
ആ നോക്ക്, അതാ വെള്ളം മൂടി.
ഇനി അങ്ങോട്ട് കേറുന്തോറും വെള്ളം കൂടുവാണ് ഗൈസ്. ഞാൻ ഫോണിൽ നോക്കി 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 കുത്തി കുത്തി ഗൈസ്. ഇനി ഇതുവഴി പോകാൻ പറ്റത്തില്ല, വഴി ബ്ലോക്കാ. അതുമല്ല വെള്ളം കൂടി വരുന്നു. ഇനി നമുക്ക് മേലോട്ട് കയറാം.
ഇത് പക്ക ഇറക്കണ്ടേ? കുഴപ്പമില്ല.
തൊട്ട് നോക്കിയിട്ട് എർത്തുണ്ടോ നോക്കുന്നത്. ദേ ഗൈസ്, വെള്ളച്ചാട്ടത്തിന്റെ വ്യൂ.
ഇല്ല, രാത്രി നമ്മളെ ഇറക്കുള്ളൂ. അവിടെ ഇത് രാത്രി നമ്മളെ ഇറക്കാറത്തുള്ളൂ. പോകുമ്പോ ഞാൻ അബീത്ത് പോയ പ്രശ്നം പോകുമ്പോ
എടാ ഈ ഫോണും പിടിച്ചോണ്ട് പോകാതെ അന്നേരം തിരക്കി പോവാ.
ഞാൻ ഈ വള്ളിയിലെടുത്ത് ഞാൻ വെള്ളത്തിൽ കിടന്നേനെ. നോക്ക്,
കല്ലാണ് ഗൈസ് ഫുള്ള്.
അവിടെ ചെരുപ്പ് ഊരി വെക്കുന്ന എനിക്ക് നല്ലത്.
ഇത്
ഞാൻ ചെരുപ്പ് മൂത്രം ഒഴിക്കട്ടെ.
എന്താ കാണിക്കൂടാ ഗൈസ്? നമ്മുടെ തോർത്തും ഒക്കെ ആയിട്ട് വരാൻ ഉദ്ദേശിച്ചാണ് ഗൈസ് ഇവിടെ വന്ന് കുളിക്കാന്നൊക്കെ വിചാരിച്ച്, പക്ഷെ നടന്നില്ല. എടാ നീ എന്തോ പരിപാടിയാണ് കാണിക്കുന്നത്?
നോസി, ഞാൻ വെള്ളത്തിലല്ല. ചെരുപ്പ് ഒഴുകി പോയില്ലയോ? എടാ വേണ്ട.
നല്ല വെള്ളമാണ്.
നമുക്ക് തോർത്ത് മേടിച്ചിട്ടുണ്ട്.
ആ വെള്ളച്ചാട്ടം അങ്ങോട്ട്
വാ, ഇതുവഴി കയറ്. ഗായ്സ് മീനുണ്ട് ഗായ്സ് ഇതിന്. ദേ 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 മീനുണ്ട് മീനുണ്ട്. എങ്ങനാ ഇതുവഴി? എടാ കുറച്ച് അഡ്വഞ്ചർ ആവണ, ഇതുവഴി വാടാ.
ഗായ്സ് വെള്ളച്ചാട്ടം കേറ. ഓ
ചെരുപ്പ് ഊരിട്ട് കയറുന്നല്ലേ. ഒരെണ്ണാം കുഞ്ഞല്ല, കൊരങ്ങൻ കയറി വന്നു. ആ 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 ഐഡിയ ചെയ്താ പോലെ
അവിടെ തെറ്റി വീണാ കറക്റ്റ് നിന്റെ തല.
ഞാൻ വീഴത്തില്ലടാ.
അവിടെ ചവിട്ടി നോക്കിയാ പൊതയുവോന്ന്. ഇല്ലല്ലോ. എന്നാ എന്നാ ക്യാമറ പിടിച്ചോ.
ദേ ഗായ്സ്, വാ കട്ടി കട്ടി.
ഗായ്സ് വെള്ളം. ഞാൻ വീഴല്ലേ, നീ അങ്ങോട്ട് കയറണ്ട, വേണ്ട, അവിടെ നിന്നാ മതി. ഇറങ്ങ ഇറങ്ങ. അവിടെ നിന്നൊക്കെ തെറ്റി വീണ് കഴിഞ്ഞാൽ താഴെ വീഴത്തുള്ളൂ. നമ്മൾ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല ഗൈസ്, അല്ലെങ്കിൽ നമുക്ക് ഒരു കുളിയൊക്കെ പാസ്സാക്കിയിട്ട് പോയായിരുന്നു. ഇല്ലേടാ, ഞാനും എന്റെ മണ്ടനും കയറട്ടെ. അവിടെ ചെരുപ്പ് നോക്കണേ.
ഒരു കൊരങ്ങൻ പോകണ്ടേ ഗായ്സ്, ഒരു കൊരങ്ങൻ. യോയോ കാണിക്ക, യോയോ. ഞാൻ വേണ്ട, അടിയിട്ടു ഇറങ്ങി അടിയിട്ടു.
നല്ല തെറ്റലുണ്ട്, നല്ല തെറ്റലുണ്ട് ഗൈസ്. ഗൈസ് ഇവിടെ ഫാമിലിയായിട്ട് ഫുൾ സെറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടൊക്കെ സെറ്റായിട്ട് നടക്കാം ഗൈസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് കുളിക്കാനുള്ള വ്യൂ ഉണ്ട്, അല്ല കുളിക്കാനുള്ള വ്യൂ ഉണ്ട്, കുളിക്കാനുള്ള സെറ്റപ്പും ഉണ്ട്. അവിടുന്ന് കറക്റ്റ് ഫോട്ടോസ് വ്യൂവും കിട്ടും. മേളിൽ പോയി കഴിഞ്ഞാൽ അവിടുന്ന് നടക്കാനും കുളിക്കാനും എല്ലാം കിട്ടും. ഓ കല്ല് പറിക്കറിയില്ലേ? ചാടായിരുന്നു ചാടായിരുന്നു, പക്ഷേ ഇവിടെ കല്ലുണ്ടോന്ന് അറിയത്തില്ലല്ലോ.
ഗൈസ് ഇവിടെ ആ ഞാൻ ആ മണ്ടേ കയറിയില്ലേ അവിടെ ആയിട്ട്, അവിടെ ഭയങ്കര വഴക്കലാണ് ഗൈസ്. അവിടെ അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. കയറി കഴിഞ്ഞാൽ ചിലപ്പം ആംബുലൻസായി ആശുപത്രിയായി.
അഡ്മിറ്റ് ആയി ഗായ്സ്. നമുക്ക് പോവാം.
അപ്പൊ ഗൈസ് ഞങ്ങൾ തിരിച്ചാ പോവാണ് ഗൈസ്. ഇവിടുന്ന് ഇറങ്ങാൻ പോവാ. നേ പോണ് ചെരുപ്പ് ആ താഴെ നിന്ന് എടുക്കാവിടാ. പോടാ, അതെങ്ങനെയാ അങ്ങോട്ട് പോകുന്നടാ?
കേറില്ല കല്ല്
നീ എന്തിനാ ഒഴുക്കിട്ടെ?
ഇവിടെ നിൽക്കുന്ന
വീണ്ടും എനിക്ക് എങ്ങനെ എടുക്കും?
വരും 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 വരൂടാ വരും.
ഇവിടെ നല്ല വെള്ളമുള്ളതാ.
വന്നില്ല കല്ലെറിഞ്ഞു വരും, ഞാൻ വരുത്തും കണ്ടോ.
ആ പോടാ എണീറ്റ്. ഏ ഇവിടെ എടാ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ അങ്ങോട്ട് നീങ്ങത്തില്ല. ആ പോ പോ, ആ നീങ്ങുന്ന നീക്കിന് പോ. കാണിച്ചു വെച്ച പരിപാടി. ദേ കിടക്കുന്നു അവിടെ വെള്ളമുള്ളതല്ലേ. അതിൻ്റെ ഇടയ്ക്കൂടി അവൻ കാണിച്ചു വെച്ച പരിപാടി. എടാ ആ സൈഡിൽ കൂടെ നോക്കിക്കേ, ഇറങ്ങാൻ പറ്റുമോ? എവിടെ പോ? തെറ്റി അതിനകത്ത് കറക്റ്റ് നീ വീഴും. അതിൽ കൂടെ ഇറങ്ങാൻ പറ്റുമോ? ഡ്രസ്സ് മറ്റേ തോർത്ത വല്ലതും ഉണ്ടായിരുന്നു കുഴപ്പമില്ലായിരുന്നു, ഇറങ്ങായിരുന്നു. ഏ പോടാ. അതിന്റെ ഇടയ്ക്കൂടെ കാണിച്ചു വെച്ച പരിപാടി.
എടുക്കാൻ നേരം ഇതിനെ കൊണ്ട് ഒരു ചെരുപ്പ് മേടിപ്പില്ലേ.
ഗൈസ്, അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ
അപ്പം എനിക്ക് ഗൈസ്, അപ്പം ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം പുതിയ പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എനിവേ ഞങ്ങൾ പോകുന്നു.
Bye bye. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ ബൈ.
ബൈ.
മറക്കാതെ ചെയ്യുക. ഓക്കെ.